ഇദ്ദേഹം ഇമാം ബുഖാരി തങ്ങളെ നിശിതമായി വിമർശിക്കുകയും തള്ളുകയും ചെയ്തു. അതൊരു കടുത്ത അപരാധമാണ്. അതിനേക്കാൾ അപരാധം നോക്കൂ നിങ്ങൾ, ജമ്മുൽ ഖുർആന്റെ വിഷയത്തിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഉദ്ധരിച്ചിട്ട് സിദ്ദീഖുൽ അക്ബർക്ക് തെറ്റുപറ്റി ഇവർ പ്രസംഗിക്കുകയാണ്. പിന്നെ പറഞ്ഞതോ, തെറ്റാർക്കും പറ്റാലോ, തെറ്റാർക്കും പറ്റാം. ഇമാം ഷാഫി തങ്ങൾക്ക് തെറ്റ് പറ്റാലോ, വരക്കൽ മുല്ലക്ക തങ്ങൾക്ക് തെറ്റ് പറ്റാലോ. അവരൊന്നും 1,24,001-ാമത്തെ നബിയല്ലല്ലോ. നബിമാർ മാത്രമല്ലേ മാസൂമുള്ളൂ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഓർത്തുപോയത്, പണ്ട് നമ്മുടെ പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കുവൈത്തിൽ പോയിട്ട് ഒപ്പിട്ടി ഒരു കരാറുണ്ടാക്കി. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാൻ പറയുന്നതല്ല കേട്ടോ, എനിക്ക് അവരെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് യാതൊരു വിമർശനമില്ലാനും. അദ്ദേഹം നമ്മുടെ നാട്ടിലുണ്ടാക്കിയ വിഷയങ്ങളോട് താല്പര്യമൊന്നുമില്ല, അത് മറക്കാനായിട്ട് ഇഷ്ടമില്ല. അദ്ദേഹം ഉണ്ടാക്കിയ വിഷയങ്ങളെ മറന്നുകൊണ്ട് നമ്മുടെ സംഘടനാ രംഗത്തുള്ള പലരും ഫേസ്ബുക്ക് പോസ്റ്റിട്ട് അദ്ദേഹത്തെ മഹാനാക്കി അവതരിപ്പിക്കുന്നുണ്ട്, വലിയ ഉസ്താദായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് കൂട്ടുകൂടാൻ താല്പര്യം വല്ലാതെ കാട്ടുന്നുണ്ട്, അത് ഫേസ്ബുക്കിലും അല്ലാതെയുമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്കൊരു താല്പര്യം അതിനോടില്ല, ഒരു താല്പര്യമില്ല. കാരണം അത് രാഷ്ട്രീയത്തിൻ്റെ വിഷയമല്ല കേട്ടോ. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് വോട്ട് കിട്ടുന്ന കാര്യമാണ്. രാഷ്ട്രീയക്കാരെന്തുമാവാം, എന്തുമാറും എന്തും ചെയ്യാന്നല്ല, അത് അവരുടെ താല്പര്യം. അത് നമ്മൾ പറയേണ്ട വിഷയമല്ല, അത് നമ്മുടെ വിഷയത്തിൻ്റെ മേഖലയല്ല. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ വേദി പങ്കിടുക, അദ്ദേഹത്തിൻ്റെ യാത്രയിൽ സഹകരിക്കുക, അത് രാഷ്ട്രീയ മേഖലയിൽ പോകും നമ്മൾ പറയേണ്ട വിഷയമേ അല്ല, അത് രാഷ്ട്രീയമാണ്. അത് ഞാൻ എൻ്റെ മേഖലയല്ല. ഞാൻ പറയുന്നത് പ്രാസ്ഥാനികമായി അദ്ദേഹത്തോട്എടുക്കുന്ന സമീപനങ്ങളാണ്. അഥവാ ഈ സമസ്തക്കകത്തോ അല്ലെങ്കിൽ അതിൻ്റെ കീഴ്ഘടകത്തിനകത്തോ നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നതും അദ്ദേഹത്തെ വേദി പങ്കിടാൻ വെമ്പൽ കൊള്ളുന്നതുമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് വേറെയാണ്. കാരണം അദ്ദേഹം ചെയ്ത ധാരാളം വിഷയങ്ങളുണ്ട്. ആ വിഷയം വിഷയമായി നിൽക്കുകയാണ്. അല്ലെ പിന്നെ അതിനൊക്കെ പരിഹാരം ഉണ്ടാവണം, അതിന് പരിഹാരം വേണം. ഇപ്പോൾ വളപുരത്ത് ത്വലാക്ക് ചൊല്ലി മുസ്തഫ, ആ ത്വലാക്ക് സാധുവല്ലെന്ന് ചെറുശ്ശേരി ഉസ്താദ് ഫത്വ കൊടുത്തു. ആ ഫത്വക്ക് വിരുദ്ധമായി ആ ത്വലാക്ക് സാധുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആളുകൾ രംഗത്ത് വന്നു. വാദപ്രതിവാദം ഉണ്ടായില്ലേ? വാദപ്രതിവാദം എന്തിനാ അതിൻ്റെ ആവശ്യം? ഞാൻ ഓർക്കുകയാണ്, അന്ന് പോകാൻ നമ്മുടെ നാട്ടിൽ ഉസ്താദിൻ്റെ ഒരു വാക്കുണ്ട്. അവർ പറഞ്ഞു, കർത്താവില്ലാത്തൊരു കർത്തരി പ്രയോഗം കൊണ്ടുവന്നാൽ, ഫായിലില്ലാത്തൊരു ഫീലിയ ജുംല കൊണ്ടുവന്നാൽ അന്ന് ഞാൻ കോഴിപ്പാലിൽ ചായ പാർന്നു തരാം. അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കുവൈത്തിൽ പോയി ഒരു കരാർ ഒപ്പിട്ടു. ഞാനന്ന് കൂടത്തായിൽ പഠിക്കുകയാണ്. ഈ കരാർ ആദ്യം ഞാൻ വായിക്കുന്ന മാധ്യമത്തിലാണ്, ഒരു പീഡിയൻ അറബിയിലെ കരാറാണ്. പിന്നെ അദ്ദേഹം കുവൈത്തിൽ നിന്ന് അദ്ദേഹം നാട്ടിൽ വന്ന് പിന്നെയും ആഴ്ചകൾക്ക് ശേഷമാണ് ഈ കരാർ പുനഃപ്രസിദ്ധീകരിക്കുന്നത് സിറാജിൽ. ഈ സിറാജിൽ കൊടുത്ത കരാർ യഥാർത്ഥ കരാറാണെന്ന് വെച്ചാൽ നേരത്തെ കൊടുക്കാലോ, എന്താവട്ടെ. അപ്പൊ രണ്ടിലും വന്ന കരാറിൽ ഒരു പേര് വായിച്ചുതരാം ഞാൻ. ലാ ഇസ്മത്ത ലി അഹദില്ലാ കിതാബി വസുന്ന, ലാ ഇസ്മത്ത അഹദ് ഇല്ലാ അൽ കിതാബി വസുന്ന ഫകുല്ലു ഖൗലി ഇമാമിൻ യൂഖദു മിന യുത്രക്. അതിൽ വരികയാണ്. എന്നതിന്റെ അർത്ഥം ഒരാൾക്കും അപ്രമാദിത്തമില്ല, ഒരു ഇമാമിനും അപ്രമാദിത്തമില്ല, ആർക്കും തെറ്റുപറ്റാം, ഏത് ഇമാമിന്റെ കൗലും തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. ധാരവാദമാണ്, നദ്വത്തുകാർ ബിദ്അത്തുകാരുടെ വാദമാണ്. ഈ നാട്ടിലെ നദ്വത്തുകാരും ജമാഅത്തുകാരും അടങ്ങുന്ന ബിദ്അത്തുകാരുടെ വാദമാണിത്. ഇതേ വാദമാണ് ഇദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇവരാരും മഅസൂമുകളല്ല, അതുകൊണ്ട് തെറ്റുപറ്റാം. ഉണ്ടോ? അപ്പൊ ഇതാ വിഷയം. അതായത് പാണക്കാട് തങ്ങളെ വിമർശിച്ച് നമുക്ക് പ്രശ്നമല്ല എന്നല്ല, പ്രശ്നമാണ്. നേരത്തെ നടത്തിയ പ്രസംഗം പ്രശ്നമാണ്. പക്ഷേ അടിസ്ഥാനപരമായി നമ്മുടെ അഖീദയെ ബാധിക്കുന്ന വിഷയം. ഈ വാദം ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന വാദമാണ്. അങ്ങനെ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന അബദ്ധജടിലമായവാകുന്ന വാദം ഉന്നയിച്ചത് കൊണ്ടാണ് SMF ഈ വേദി ഇവിടെ കിട്ടിയത്. ഇത് കെട്ടാൻ താല്പര്യം കിട്ടിയൊന്നല്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തൊക്കെ കൂടെ ഇരുന്ന് കൊടുത്ത് അദ്ദേഹം കൊണ്ടു നടന്ന് ഇങ്ങനെ നടക്കുമ്പോൾ സ്വാഭാവികമായും വലിയ വലിയ പ്രഗത്ഭരെ കൂടെ കാണുമ്പോൾ സമൂഹം തെറ്റിദ്ധരിക്കും. ആ തെറ്റിദ്ധാരണ നീക്കാനുമാണ് ഈ പരിപാടി ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി പ്രസംഗം നാസർ ഫൈസിയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ശേഷം പിന്നെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടങ്ങും. ജാബിർ എത്തിയിട്ടുണ്ട്. നാസർ ഫൈസി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.